മൂന്ന് വശം ശങ്കരാചാര്യ മലനിരകളാലും ഒരു ഭാഗം സബർവാൻ മൗണ്ടെയിൻ റേഞ്ചിനാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇരുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കാശ്മീരിലെ മോസ്റ്റ് വിസിറ്റിംഗ് പ്ലേസായ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ് ദാൽ ലേക്ക്. അസ്തമയ സൂര്യൻ ദാൽ തടാകത്തിന്റെ ഓളപ്പരപ്പുകളിൽ തീർക്കുന്ന വർണ്ണവിസ്മയം കൊണ്ട് തന്നെയാവണം ദാൽ ലേക്ക് അറിയപ്പെടുന്നത് Jewel in the crown of Kashmir അഥവാ കശ്മീരിന്റെ കിരീടത്തിലെ പവിഴക്കല്ല് എന്ന് തന്നെയാണ്. മുഗൾ ഭരണകാലത്ത് ചക്രവർത്തിമാർ ശ്രീനഗറിൽ അവരുടെ സമ്മർ റിസോർട്ടുകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് ദാൽ ലേക്കിന് ആദ്യമായി അതിർവരമ്പുകൾ ഉണ്ടാവുന്നത്. മുഗളന്മാർക്ക് ശേഷം വന്ന അഫ്ഗാൻ, സിഖ്, ഡോഗ്ര ഭരണാധികാരികളെല്ലാം കൊണ്ടുവന്ന പലതരത്തിലുള്ള മാറ്റങ്ങളിലൂടെയാണ് ദാൽ ലേക്ക് ഇന്നീ കാണുന്ന വിധത്തിൽ കാശ്മീർ ടൂറിസത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറുന്നത്. വാക്കുകൾക്കും വർണ്ണനകൾക്കുമെല്ലാം അപ്പുറത്ത് ഒരു അടിപൊളി അനുഭവമാണ് ദാൽ ലേക്കിലെ ശിക്കാര റൈഡ്. വിശാലമായി പരന്നൊഴുകുന്ന ദാൽ ലേക്കിന്റെ തീരത്ത് നിരനിരയായി നിർത്തിയിട്ടിരിക്കുന്ന മരത്തിൽ തീർത്ത വർണ്ണാഭമായ ബോട്ടുകളാണ് ശിക്കാരകൾ. സായന്തനങ്ങളിൽ ഈ ശിക്കാരകളിലിരുന്ന് കിലോമീറ്റർ വിസ്തൃതിയുള്ള ദാൽ ലേക്ക് ചുറ്റിക്കറങ്ങുക എന്നത് തന്നെയാണ് ഈ ലേക്കിലേക്ക് വരുന്ന ഓരോ സഞ്ചാരിയുടെയും പ്രധാന ഉദ്ദേശം. ചുവന്നുതുടുത്ത ചക്രവാളം, ഇടയ്ക്കിടെ ഇക്കിളിക്കൂട്ടി തൊട്ടുരുമ്മി പോകുന്ന മന്ദമാരുതൻ, താഴെ കണ്ണാടിച്ചില്ല് പോലെ അരുണസൂര്യനെ പ്രതിബിംബിക്കുന്ന കുഞ്ഞോളങ്ങൾ, ദാൽ ലേക്കിനു കുറുകെ ചെഞ്ചായമണിഞ്ഞ അസ്തമയ ചക്രവാളം ചുംബിച്ചു നിൽക്കുന്ന സബർവാൻ മലനിരകൾ, ഒപ്പം കാശ്മീരി നാഗരികതയുടെ പാരമ്പര്യ വിഭവമായ കാശ്മീരി കാവ നിറച്ച ശിക്കാരകളുമായി ടൂറിസ്റ്റുകളെ തേടിയെത്തുന്ന കച്ചവടക്കാർ. ഇങ്ങനെയൊക്കെയാണ് ദാൽ ലേക്കിലെ ശിക്കാര റൈഡ് കാലം എത്ര കഴിഞ്ഞാലും ഓർമ്മച്ചെപ്പിൽ ഒരിക്കലും മങ്ങലേൽക്കാതെ നിലനിൽക്കുന്ന ഒരു ഓർമ്മയായി ബാക്കിയാവുന്നത്. ദാൽ ലേക്ക് സഞ്ചാരികൾക്ക് വേണ്ടി ഒരുക്കി വെക്കുന്ന മറ്റൊരു അട്രാക്ഷനാണ് ഇവിടെയുള്ള ഹൗസ് ബോട്ടുകൾ. ദാൽ ലേക്കിൽ അസ്ഥിവാരമിട്ട് കിടക്കുന്ന ഈ ഹൗസ് ബോട്ടുകൾ രാത്രി സ്റ്റേ ചെയ്യാൻ സൗകര്യമുള്ള ആഡംബര ബോട്ടുകളാണ്. ഞങ്ങളുടെ ടൂർ പാക്കേജിൽ വൺ നൈറ്റ് സ്റ്റേ ഈ ഹൗസ് ബോട്ടുകളിലായിരുന്നുവെങ്കിലും ചില അസൗകര്യങ്ങൾ കാരണം ഞങ്ങൾക്ക് ഈ ഒരു സ്റ്റേ ഒഴിവാക്കേണ്ടി വന്നു. വിഭവസമൃദ്ധമായ ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും ചുറ്റും ഞങ്ങളെപ്പോലെ മറ്റു ശിക്കാരകളിൽ കൗതുകമൂറി കൂവി വിളിച്ചു പോകുന്ന മറ്റു ടൂറിസ്റ്റുകളുമൊക്കെ തന്നെയാണ് ഈ യാത്രയുടെ മറ്റൊരു ലഹരി. അത്രമേൽ വശ്യമായ സൗന്ദര്യം ഈ ദാൽ ലേക്കിനുണ്ടെങ്കിലും ഇതിന്റെ പേരിൽ മാത്രമേ ശുദ്ധജല തടാകം എന്ന് പറയാൻ കഴിയൂ. വർദ്ധിച്ചു വരുന്ന ഈ ലേക്കിലെ ജലമലിനീകരണവും യൂട്രോഫിക്കേഷൻ ഭീഷണികളും കാരണം ദാൽ ലേക്കിന്റെ റീസ്റ്റോറേഷനും പരമ്പരാഗതമായ സൗന്ദര്യം കാത്തുസൂക്ഷിക്കാനും വേണ്ടി ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയോളം വരുന്ന പദ്ധതികളാണ് ഇന്ത്യൻ ഗവൺമെന്റ് വളരെ റീസെന്റായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു മണിക്കൂർ ശിക്കാര റൈഡ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പടിഞ്ഞാറൻ ചക്രവാളത്തിലെ അരുണസൂര്യൻ ചെറുതായൊന്ന് മങ്ങിയിരുന്നു. ഇരുട്ട് വീഴും മുമ്പ് ദാൽ ലേക്കിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ സബർവാൻ മലനിരകളുടെ ബാക്ക്ഡ്രോപ്പിൽ നിന്ന് ചെറിയൊരു ഫോട്ടോ സെഷൻ. അസ്തമയ സൂര്യന്റെ അവസാന ശോഭയും മലമടക്കുകളിൽ മറഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
ദാൽ ലേക്കിന് ചാരെയുള്ള സ്ട്രീറ്റ് മാർക്കറ്റുകളിൽ ലൈറ്റ് തെളിഞ്ഞു തുടങ്ങുമ്പോൾ കാശ്മീർ അതിമനോഹരിയായിരുന്നു. റീലുകളിൽ മാത്രം കണ്ടു പരിചയമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ അസ്തമയ സമയം പോലെയായിരുന്നു കാശ്മീർ അപ്പോൾ കാണപ്പെട്ടിരുന്നത്. സംഭവബഹുലമായ കാശ്മീർ യാത്രയിലെ ആദ്യ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. ഓർമ്മച്ചെപ്പിൽ ഓമനിച്ചു വെക്കാൻ കിട്ടിയ ഒരുപാട് നല്ല നിമിഷങ്ങളും അനുഭവങ്ങളും. ചരിത്രത്തിൽ ഇന്നും അറിയപ്പെടുന്നത് ഡിസ്പ്യൂട്ടഡ് കാശ്മീർ എന്നാണെങ്കിലും ഓരോ ഭാരതീയന്റെയും അഭിമാനമായ ഇന്ത്യൻ ആർമിയുടെ വീറും വാശിക്ക് മുമ്പിൽ അന്തസ്സോടെ തലയുയർത്തി നിൽക്കുന്ന ഇന്ത്യൻ അഡ്മിനിസ്ട്രേഡ് കാശ്മീർ, അതിലെ ഓരോ ടെറൈനും തീർത്തും വൈവിധ്യമായതുകൊണ്ട് തന്നെ ഇവിടെ സ്പെൻഡ് ചെയ്ത ഓരോ നിമിഷവും അത്രമേൽ സ്പെഷ്യൽ തന്നെയായിരുന്നു.